السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. സത്യവിശ്വാസികളാകുന്ന നാം നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം, നമ്മുടെ കർമ്മം അതെല്ലാം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ രീതിയിൽ നിർവഹിച്ചെങ്കിൽ മാത്രമാണ് റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നുള്ളൂ. നമ്മെ വഴിപഴപ്പിക്കാൻ വേണ്ടി, നമ്മുടെ ആശയാദർശങ്ങൾ കളഞ്ഞു കുളിക്കാൻ വേണ്ടി പലരും പല നിലക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പറയാനുള്ളത് വിശുദ്ധ ഖുർആനാണ്. എല്ലാവർക്കും തെളിവായി ഉദ്ധരിക്കാനുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളാണ്. എന്നാൽ ഈ രൂപത്തിൽ നമ്മെ വഞ്ചിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നാം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച യഥാർത്ഥ വിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ വ്യക്തമായും പഠിക്കുകയും മനസ്സിലാക്കുകയും നമുക്ക് നമ്മുടെ പൂർവികരാകുന്ന മഹത്തുക്കൾ കൈമാറി തന്നതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. അവസാന കാലഘട്ടത്തിൽ കാലഘട്ടം വരുമ്പോൾ പല ആളുകളും നമ്മുടെ വിശ്വാ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി, നമ്മുടെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കാൻ വേണ്ടി പല നിലക്കുള്ള ശ്രമങ്ങൾ നടത്തുന്ന ചില ആളുകൾ, ദജ്ജാലുകൾ പുറപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. അത്തരം ആളുകളുടെ കെണിവലകളിൽ, ചതികളിൽ ചെന്ന് ചാടാതിരിക്കാൻ വ്യക്തമായ ശക്തമായ താക്കീതും നിർദ്ദേശവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, യകൂനു ഫി ആഖിരി സമാൻ, അവസാന കാലഘട്ടമാകുമ്പോൾ ഉണ്ടാകും ദജ്ജാലൂന കദ്ദാബൂൻ, പച്ചക്കളവ് പറഞ്ഞ് നടക്കുന്ന, പച്ചക്കളവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴിപഴപ്പിക്കുന്ന ദജ്ജാലുകൾ അവസാന കാലഘട്ടത്തിൽ വരും. യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരോ കേൾക്കാത്ത പുതിയ പുതിയ വാദങ്ങളുമായി, പുതിയ പുതിയ വിശ്വാസ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളുമായി അവർ നിങ്ങളെ സമീപിക്കും. നിങ്ങൾ ഒരിക്കലും അവരുടെ വഞ്ചനയിൽ, അവരുടെ ചതിയിൽ, അവ അത്തരം ആളുകളുടെ ക്ലാസ്സുകളിൽ, അത് ഖുർആനിൻ്റെ പേരിലാവട്ടെ ഹദീസിൻ്റെ പേരിലാവട്ടെ മറ്റേത് പേരിലാണെങ്കിലും അത്തരം ആളുകളുടെ ക്ലാസ്സിൽ, അത്തരം ആളുകളുടെ സദസ്സിൽ പോയിരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. നിങ്ങൾ അനുഷ്ഠിച്ചു വരുന്ന അനുഷ്ഠാന കർമ്മങ്ങൾ അതിലൊരിക്കലും നിങ്ങൾ മാറ്റം വരുത്താൻ പാടില്ല. നിങ്ങൾക്ക് പൂർവീകരിൽ നിന്നും പകർന്നു കിട്ടിയ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബത്ത് അത് പഠിച്ച് മനസ്സിലാക്കി ആ സ്വഹാബത്തിൽ നിന്നും താബിഊങ്ങളും അവരിൽ നിന്ന് താബോ താബിഊങ്ങൾ അങ്ങനെ കൈമാറി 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 വന്ന് നമ്മുടെ ഉസ്താദുമാരിലൂടെ നമ്മിലേക്ക് എത്തപ്പെട്ട വിശുദ്ധ ഇസ്ലാം, അതിൻ്റെ അനുഷ്ഠാനാചാര കർമ്മങ്ങളെ ചോദ്യം ചെയ്യാൻ വേണ്ടി ആര് വന്നാലും നാം പഠിച്ചു വെച്ച വിശ്വാസാനുഷ്ഠാന ആചാര കർമ്മങ്ങളിൽ നിന്നും ഒരിക്കലും ഒരു അല്പം പോലും, ഒരു അണു അളവ് പോലും വ്യതിചലിക്കാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ ആശയ ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അന്നല്ലാതെ പറയപ്പെട്ടതുപോലെ പലരും വന്നുകൊണ്ട് പല ആശയങ്ങളും പ്രചരിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടായിരിക്കും അവർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസായിരിക്കാം അവർ തെളിവായി ഉദ്ധരിക്കുന്നത്. പക്ഷേ അതെല്ലാം അവരുടെ ഇച്ഛക്കനുസരിച്ച്, അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് വളച്ചൊടിച്ച് റസൂലുള്ളാഹിൻ്റെ മേൽ പച്ചക്കളവ് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ്റെ പേരിൽ വരെ കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് തൻ്റെ ആശയം, തൻ്റെ സംഘടന അത് വളർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത്തരം കെണിവലകളിൽപ്പെടാതെ നാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിന്നെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയൂ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇയ്യാഹും വ ഇയ്യാക്കും, നിങ്ങൾ അവരെ വളരെയധികം ശ്രദ്ധിക്കണേ, നിങ്ങളവർ വഴി പേപ്പിക്കാതിരിക്കട്ടെ, നിങ്ങളെ അവർ ഫിത്നയിലാക്കാതിരിക്കട്ടെ എന്നുള്ള വ്യക്തമായ മുന്നറിയിപ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ നാം നമ്മുടെ ഈമാൻ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവരാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.